Hello mister Mohan.
Hello, meet mister Gopi. ഇതാണ് ഡാൻസർ രതി ദേവി.
ഇതെന്റെ മകളാണ്.
ഹലോ.
നല്ല ശബ്ദം, കുറെ കൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായി വരാം.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
Holy Angels.
ഗോപിക്ക് വിരോധമില്ലെങ്കിൽ എന്റെ ഡാൻസ് പ്രോഗ്രാമിന് പാടാം. എനിക്ക് പെർഫോമൻസ് ഇല്ലാത്തപ്പോ വേറെ പ്രോഗ്രാമിന് പോവാമല്ലോ.
ഓക്കെ,
ബാക്കി വിവരം ഞാൻ മിസ്റ്റർ മോഹനെ അറിയിക്കാം. വരട്ടെ,
ബൈ.
thanks.
എന്തിനാ മുടി കറുപ്പിക്കുന്നത്?
കറക്കാൻ.
ശരിയാണ്, കറക്കാൻ.
നീ എന്തർത്ഥത്തിലാണത് പറഞ്ഞത്?
എല്ലാ അർത്ഥത്തിലും.
കോൺവെന്റിൽ പോകാൻ സമയമായില്ലേ?
ഗോപിയേട്ടൻ ഇന്നല്ലേ വരുന്നത്?
അതിന് നിനക്കെന്താ?
കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
അവനെ ഞാൻ സൽക്കരിച്ചോളാം, മോള് പൊയ്ക്കോ. ഗോപിയുടെ ഈ കണ്ണുകളാണ് എന്റെ എല്ലാ നിയന്ത്രണങ്ങളും പൊട്ടിച്ചെറിയുന്നത്.
മിനിക്ക് എന്നോട് ദേഷ്യമായിരിക്കും.
എന്തിന്?
ഞാൻ തെറ്റുകാരനല്ല. I am helpless.
ദയവേദി കുഞ്ഞിനെ നശിപ്പിക്കരുത്.
നശിപ്പിക്കരുത്. വിടുന്നു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
മിനിയെ നോക്കാനും പഠിപ്പിക്കാനുമാണല്ലോ എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്.
അതെ.
എന്നെ ഒഴിവാക്കണം.
ഉം, കാരണം?
ആ കുഞ്ഞ് വഴിതെറ്റി പോകുമെന്ന് ഞാൻ സംശയിക്കുന്നു.
എന്നിട്ട് എന്തുണ്ടായി?
ക്ഷമിക്കണം, കൂടുതൽ ഞാൻ പറയുന്നില്ല. പ്രായമുള്ളവരുടെ വാക്കും പ്രവൃത്തികളും കണ്ടാണ് കുട്ടികൾ വളരുന്നത്.
എന്നെ ഉപദേശിച്ച് നന്നാക്കിക്കളയാനാണ് ഭാവമെങ്കിൽ അത് വേണ്ട. ആയക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ നിന്നാ മതി.
എനിക്കിഷ്ടമല്ല.
നിങ്ങൾക്കിപ്പൊ തന്നെ പോകാം.
എന്താ ഇത്ര ദേഷ്യം?
ആയ എന്നെ ഗുണദോഷിക്കാൻ വന്നു. ഞാൻ അവരെ പിരിച്ചുവിട്ടു. പതുക്കെ, ആരെങ്കിലും കേൾക്കും.
എനിക്കാരെയും പേടിക്കേ?
ഗോപി, ആയ പറയുന്നതിലും കാര്യമുണ്ട്. മിനി വളർന്നു വരുന്നു. അവളുടെ പ്രായത്തേക്കാൾ കൂടുതൽ അവൾ വളർന്നു എന്ന് തോന്നുന്നു. അവളുടെ പ്രായത്തിലുള്ള കുട്ടികളെക്കാൾ കൂടുതൽ അവൾക്ക് കാര്യങ്ങൾ അറിയാമെന്നും തോന്നുന്നു. നമ്മൾ നമ്മുടെ പെരുമാറ്റം വളരെ സൂക്ഷിക്കണം, പ്രത്യേകിച്ചും മിനി വീട്ടിലുള്ളപ്പോ.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഒളിച്ചുകളിൽ മതിയാക്കി നമുക്ക് കാര്യങ്ങൾ നേരെ വാ നേരെ പോന്നാക്കിയാൽ പിന്നെ ആരെയും പേടിക്കണ്ടല്ലോ.
എന്നുവെച്ചാൽ?
എന്ന് വെച്ചാൽ നമ്മുടെ കല്യാണം അങ്ങ് നടത്തിയാലോ?
നീ എന്നെ കളിയാക്കാണോ?
കളിയല്ല ഞാൻ പറഞ്ഞത്.
ഞാൻ നിന്റെ ഭാര്യയാകാനോ?
അതിനെന്താ ഇത്ര അത്ഭുതം?
ആളുകൾ ചിരിക്കും.
ആളുകൾ ഇപ്പൊ ചിരിക്കുന്നുള്ളതാണ് വിചാരം.
അത് വേറെ. അതുപോലെ അല്ല നീ പറഞ്ഞ കല്യാണം. ഹാ, നീ പൊയ്ക്കോളൂ. നിന്റെ ഈ മണ്ടൻ തലയിൽ ഇത്തരം ഭ്രാന്തൊന്നും കൊണ്ട് നടക്കണ്ട.
ആയാ ആയാ
എന്താ മോളെ?
ആയ എവിടെ?
ആയ പോയി മോളെ.
എങ്ങോട്ട്?
ആയ ഇനി വരില്ല.
എന്തിനാ പോയത്?
കൊച്ചമ്മ പറഞ്ഞു വിട്ടതാ.
എനിക്കറിയാം അമ്മ അത് ചെയ്യുമെന്ന്. മമ്മി, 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 ആയ എവിടെ?
നിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഉം ആയ എവിടെ?
ആയ പോയി.
അല്ല, പറഞ്ഞു വിട്ടു.
അതിന് നിനക്കെന്താ?
അമ്മയുടെ തോന്നിയവാസത്തിന് കൂട്ടുനിന്നില്ലായിരിക്കും.
നാവ് കുറെ കൂടുന്നു.
ഞാൻ സഹിച്ചു. ഞാൻ ആരെയെല്ലാം സ്നേഹിച്ചുവോ അവരെല്ലാം മമ്മി എന്നിൽ നിന്നും അകറ്റി. അച്ഛനെ പുറത്താക്കി. അച്ഛൻ എന്നെ വന്ന് കാണാൻ പോലും അമ്മ അച്ഛനെ അനുവദിച്ചില്ല. എടീ, ഇതാ ഇപ്പോ പാവപ്പെട്ടായി. എനിക്കൊരാളെ സ്നേഹിക്കാൻ പാടില്ലേ? അമ്മയുടെ മുലപ്പാലിന്റെ സ്വാദ് ഞാൻ അറിഞ്ഞിട്ടില്ല.
എന്താടി പറഞ്ഞത്?
ഇല്ല, ഇതിന് ഞാൻ പകരം വീട്ടും.
പോടി അവിടുന്ന്. നിന്റെ ഒരു പകരം വീട്ടില്. എന്താടി നോക്കി നിൽക്കുന്നത്? പോകാനല്ലേ പറഞ്ഞത്?
നേരെ നിൽക്ക, ഞാനൊന്ന് കണ്ടോട്ടെ.
എന്താ ഇത്ര കാണാൻ പുതിയതായി?
അല്ല, നിന്റെ അമ്മ പറഞ്ഞു നീ അങ്ങ് വളർന്നു പോയെന്ന്.
കണ്ടിട്ട് എന്തു തോന്നുന്നു?
നിന്റെ അമ്മ പറഞ്ഞ ശരി തന്നെ.
എന്നെ ഇത്രയും നാൾ കണ്ടിട്ട് മനസ്സിലായില്ലേ? ഈ നിസ്സാര കാര്യം മനസ്സിലാക്കാൻ മമ്മി പറഞ്ഞു തന്നാലേ പറ്റൂ അല്ലേ?
ശരിയാ, കുറ്റം എന്റേത് തന്നെ. പക്ഷെ ഗോപിക്ക് തെറ്റ് ഒരിക്കലേ പറ്റൂ, ഇനിയും പറ്റില്ല.
അപ്പോൾ കണ്ടു ബോധ്യപ്പെട്ടില്ലേ? ഇനി please go.
No, I stay.
Then I will go.
No, ഈ കവളത്തൂടെ. Sweet little bird.
അമ്മ കുറ്റക്കാരിയല്ലച്ചാ, ഞാനാണ് ചെയ്തത്.
അമ്മ കുറ്റക്കാരിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ നീ എന്താ അത് എടുത്തു പറഞ്ഞത്?
അത് അത് അതെ അച്ഛാ, അത് ഞാനാണ് ചെയ്തത്. വിസിറ്റിംഗ് സമയം കഴിഞ്ഞു, കുട്ടി പോയിക്കോളൂ. അച്ഛന്റെ ഭാര്യ എങ്ങനെയാ? അച്ഛനെ നല്ലപോലെ സ്നേഹിക്കുന്ന സ്ത്രീയല്ലേ?